ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ചുടി ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ ലൈറ്റൊക്കെ ഓഫാക്കിയ ആൾ. അപ്പോൾ ഞാനവിടെ അവിടെ നിന്ന് അധികം കറിയില്ല, കാരണം ലൈറ്റ് ഇല്ലല്ലോ. അപ്പോൾ ഞാൻ അടുപ്പത്താണെങ്കിൽ പുട്ടും വെച്ചിട്ടുണ്ട്. പുട്ട് നോക്കാൻ മറന്നു. ഞാൻ പുട്ട് നോക്കുമ്പോഴത്തേക്ക് അതൊക്കെ ആയി വരുന്നേ ഉള്ളൂ. പിന്നെ അവൾ നൈസായിട്ട് ആ റൂമിൽ നിന്നൊക്കെ പുറത്തേക്ക് വന്നിട്ട് ഇനി പിന്നെ പൊടിമോളെ വെറുപ്പിക്കലായി കേട്ടോ അടുത്ത പരിപാടി അവളുടെ. ചുട്ടി എപ്പോഴും റൂമിലാണേ, കാരണം അവിടെ സ്വിച്ചൊക്കെ ഉണ്ട് കളിക്കാൻ വേണ്ടി. ഇപ്പോൾ ആൾ പണ്ട് തൊട്ടേ സ്വിച്ച് ഇട്ട് കളിച്ച് പഠിച്ചു പോയി കേട്ടോ. അതിൻ്റെ പുറകെ ആണെങ്കിൽ ഏകയും വന്നു കേട്ടോ. ഇനിയിപ്പോൾ കണ്ണേട്ടനുള്ളതുകൊണ്ടാന്ന് തോന്നുന്നു രണ്ടു പേർക്കും ഇങ്ങനെ ഭയങ്കര കുരുത്തക്കേട്. ഇന്ന് ശനിയാഴ്ചയാണ്, പക്ഷേ കണ്ണേട്ടനുള്ളപ്പോൾ എനിക്ക് ഞായറാഴ്ചയാണ് ആയിട്ടാണ് കേട്ടോ ഫീൽ ആവുന്നത്. കാരണം കണ്ണേട്ടൻ എപ്പോഴും ഞായറാഴ്ചയല്ലേ ഉണ്ടാവും. ഇന്നിപ്പോൾ കണ്ണേട്ടൻ ഒരു പി എസ് സി എക്സാം ഉള്ളതുകൊണ്ടാണ് ശനിയാഴ്ച ലീവ് എടുത്തത് കേട്ടോ. മണ്ണാർക്കാടാണ് എക്സാം. ഒന്നരയ്ക്കാണ് എക്സാം പറഞ്ഞേക്കുന്നത്. ഇപ്പം തന്നെ സമയം പത്തരയായി കേട്ടോ. ഇന്ന് എഴുന്നേക്കാൻ താമസിച്ചുകൊണ്ട് നല്ല സമയം പോകുന്നുണ്ട്. പിന്നെ കണ്ണേട്ടനെ കുറച്ച് മീനൊക്കെ വൃത്തിയാക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനും കണ്ണേട്ടനും കൂടി ഇരുന്ന് മീൻ വൃത്തിയാക്കാൻ വേണ്ടി മീനൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. അപ്പോഴാണ് ഈ പാവക്കുട്ടികളെ ശ്രദ്ധിച്ചത്. ഇത് അച്ഛൻ കൊണ്ടുവന്നതാണേ. അങ്ങനെ ആ പാവക്കുട്ടികളൊക്കെ അവിടെ വെച്ച് ഞാൻ പിന്നെ വേഗം അടുക്കളയൊക്കെ വൃത്തികേടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വേഗം വന്ന് വൃത്തിയാക്കി. ഒന്നും പറയണ്ട, മീൻ വൃത്തിയാക്കൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നേ. കാരണം ചെറിയ മത്തിയും അയലൊക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ നന്നാക്കി. പിന്നെ കുളിച്ച് വന്നപ്പോഴത്തേക്കും പതിനൊന്നരയായി. അതിനിടയ്ക്ക് കണ്ണേട്ടന് പോകാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കണ്ണേട്ടന് പുട്ടൊക്കെ കഴിക്കാൻ വേണ്ടി കൊടുത്തു. കണ്ണേട്ടനും അതേ സെയിം സമയത്ത് തന്നെയാണ് പോകാൻ വേണ്ടി നിന്നത്. പിന്നെ പുട്ടൊക്കെ ആക്കി കൊടുത്തു. ഞാനും കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഈ കാഴ്ച ഞാൻ കാണുന്നത്. കാരണം ചിപ്പി ചേച്ചിയുടെ അടുത്തത് ഈ ചൂട്ടി വരുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ചിപ്പി ചേച്ചിനെ ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് ഞാൻ മീനൊക്കെ വറക്കാൻ വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. മീൻ വറുത്ത് കഴിഞ്ഞാൽ പിന്നെ ആ പകുതി പണി തീരുമല്ലോ. ഇപ്പം തന്നെ സമയം ഒരു മണിയായി. ഞങ്ങൾ കുറച്ച് താമസിച്ച് കഴിച്ചുകൊണ്ട് പിന്നെ പിന്നെ കഴിച്ചാൽ പോരെ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. ഉച്ചക്കത്തെ ഫുഡ് ഞങ്ങൾ കഴിച്ചത് മൂന്ന് മണിക്കാണ്. ആ കഴിപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം പുറത്ത് വന്നിരുന്നേ. ഇവരാണെങ്കിൽ പുറത്തേക്ക് പോകാൻ വേണ്ടി ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. പിള്ളേർ പിള്ളേർ കളിക്കുമ്പോൾ നാല് പാടും കണ്ണ് വേണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ല കല്ലോ കമ്പോ എന്തെങ്കിലും എടുത്ത് വായിലിട്ടാൽ തന്നെ അറിയത്തില്ല. ഇച്ചൂട്ടിയാണെങ്കിൽ ഇടുന്നത് മാത്രമേ കാണുള്ളൂ, പിന്നെ അവൾ ഇറക്കിയിട്ടുണ്ടാവും. പൊടിക്കാണെങ്കിൽ പിന്നെ കുറച്ചൊരു ആശ്വാസമുണ്ട്, അവൾ അങ്ങനെ കുരുത്തക്കേടില്ല. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും കണ്ണേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കണ്ണേട്ടന് ഫുഡൊക്കെ കൊടുത്തിട്ട് കണ്ണേട്ടൻ കുറച്ച് നേരം റെസ്റ്റ് എടുക്കുകയാണ്. കാരണം നല്ല വെയിലുണ്ടായിരുന്നു. അങ്ങനെ വെയിലൊക്കെ കൊണ്ട് വന്നപ്പോഴത്തേക്ക് ആൾ ഭയങ്കരമായിട്ട് മടുത്തു. പിന്നെ പി എസ് സി എക്സാമിന് ക്ഷീണം ഉണ്ടായിരുന്നു. അത്രയായി ഇപ്പോൾ ചേച്ചിയുടെ കുട്ടിയുടെ പരിപാടി ടോപ്പ് സിംഗറിലുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കണ്ടുകൊണ്ട് ഇന്നത്തെ ദിവസം എന്തായാലും കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ.